ആ കീർത്തി, ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് കാര്യമായിട്ട് വാർത്തയൊക്കെ കൊടുക്കണ്ടല്ലോ. ഇത് ഏതൊക്കെ ദിവസം നടക്കണേന്ന് വല്ല പിടിപാടുണ്ടോ?
അതെന്താ വിൽസൺ ചേട്ടാ അങ്ങനെ ചോദിക്കുന്നേ? അതിപ്പോ എനിക്കറിയാമല്ലോ, അതിനിപ്പോ എന്താ ഇത്ര സംശയം? ഡിസംബർ ഒൻപതും പതിനൊന്നും.
തീയതി ആർക്കും പറയാം, ഡിസംബർ ഒൻപതും പതിനൊന്നും. ഈ ഒമ്പതാം തീയതി എവിടെയൊക്കെ നടക്കണം?
നമ്മുടെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, എന്റെ സ്വന്തം സ്ഥലം.
അത് കൊള്ളാം.
അല്ല, എന്നോട് ഇതിപ്പോ ചോദിച്ചല്ലോ, വിൽസൺ ചേട്ടൻ അറിയോ അങ്ങനെയാണെങ്കിൽ ഡിസംബർ പതിനൊന്നിന് എവിടേക്ക് ഇലക്ഷൻ നടക്കുന്നതെന്ന്?
തീർച്ചയായിട്ടും പതിനൊന്നിന് നടക്കുന്നത് ഞങ്ങളുടെ സ്വന്തം തൃശ്ശൂർ, പിന്നെ പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ്, വയനാട്, കണ്ണൂർ.
ഉം ഓക്കെ, അപ്പൊ റിസൾട്ട് വരുന്നത് ഡിസംബർ പതിമൂന്ന് അല്ലേ?
ഡിസംബർ പതിമൂന്നിന് റിസൾട്ട് വരും. എന്ന് മാത്രമല്ല, മറ്റൊരു കാര്യം മറക്കരുത്, രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ് തെരഞ്ഞ ഈ വോട്ട് ചെയ്യാനായിട്ടുള്ള അവസരം. അപ്പോൾ എന്ന് മാത്രവുമല്ല, Radiokeralam one four seven six A M ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വാർത്തകളും അതാത് സമയങ്ങളിൽ നൽകും. അപ്പോൾ കാണുക, കേൾക്കുകയും ചെയ്യുക.
Ta-ta-ta-ta-ta-ta.